ഇത് അച്യുതൻകുട്ടി. പ്രായം 71 ആണെങ്കിലും പൊക്കുന്ന് മലയുടെ മനോഹാരിതയിൽ ആസ്വാദനം കണ്ടെത്തുന്ന ഇദ്ദേഹത്തിന് വായന ഒരു ലഹരിയാണ്. എല്ലാ ദിവസവും ആരോഗ്യം വകവയ്ക്കാതെയാണ് അച്യുതൻ നന്മണ്ട 13-ലെ പഞ്ചായത്ത് ഓഫീസിനടുത്തുള്ള അക്ഷരപ്പുരയിലെത്തുന്നത്. വായനയിൽ നിന്നും സ്വായത്തമാക്കുന്ന അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അദ്ദേഹത്തിന് കഴിയുന്നു.
1.5 കിലോമീറ്റർ വീട്ടിൽ നിന്ന് നടക്കാനുണ്ട്. അത് വന്ന് ഇവിടെ നിന്ന് എല്ലാ പത്രവും വായിക്കും. പിന്നെ ഒരു 3 മണിയാകുമ്പോൾ തിരിച്ചു പോകും. ഭക്ഷണമൊക്കെ ഇവിടുന്ന് ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കും. വീട്ടിലാളില്ലാത്തതുകൊണ്ട് നോക്കാനൊക്കെ സുഖമില്ലാത്തതുകൊണ്ടാണ് ഇപ്പം പത്രവായന തുടങ്ങുന്നത്. 2-3 മാസമായി സ്ഥിരമായിട്ട് വരുന്നത്. പഞ്ചായത്ത് വന്ന് വായിക്കും. പിന്നെ വീട്ടിൽ പോകുമ്പോൾ രാത്രി ഏതെങ്കിലും പേപ്പർ കിട്ടിയാൽ എടുത്ത് വായിക്കും.
വീട്ടിൽ തനിച്ചായതിനാൽ അച്യുതൻ രാവിലെ നന്മണ്ടയിലേക്ക് ഇറങ്ങും. പിന്നെ പഞ്ചായത്തിലെ വായനശാലയിലെത്തി പത്രം വായിച്ചും കുശലം പറഞ്ഞും വൈകുന്നേരത്തോടുകൂടി വീട്ടിലേക്ക് മടങ്ങും. ഇദ്ദേഹം നടന്നാണ് അക്ഷരപ്പുരയിലെത്താറ്. പ്രായം വെറും അക്കമാണെന്ന പക്ഷമാണ് അദ്ദേഹത്തിന്. രാത്രി ഉറങ്ങുന്നതുവരെ വീട്ടിൽ വാങ്ങി വെച്ചിട്ടുള്ള മാസികകളും മറ്റും വായിച്ച് വായനയുടെ വസന്തം തീർക്കുകയാണ് അച്യുതൻകുട്ടി. Silvy Siddharth, NEWSROOM KERALA.